അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബിൻ അഹമ്മദ്. ഞാൻ നാട്ടിൽ തിരൂരാണ് സ്ഥലം. ഇവിടെ ദുബായിൽ ആർക്കിടെക്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഫർണിച്ചർ കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തിനാണ് ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തോളമായിട്ട് നമ്മൾ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അബുദാബിയിൽ നാഷണൽ തിയേറ്ററിൽ Samadani സാഹിബിന്റെ പ്രഭാഷണത്തിന്റെ ഇടക്ക് ഒരു ആളെ ഉറക്കത്തുനിന്ന് ഉറങ്ങിയ ഒരാളെ ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഇഷ്യൂസ് ഇവിടെ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ആ സംഭവം അതില് ഈ പറഞ്ഞ വ്യക്തി ഞാനാണ്. അപ്പൊ എന്റെ പേരിൽ ആണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് എല്ലാവരോടും ഇപ്പൊ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നവർ എല്ലാവരോടും ഈ ഒരു വിഷയം പറയണമെന്ന് ഉദ്ദേശം ഉള്ളത്. അപ്പൊ അന്ന് ഉണ്ടായ സംഭവം എന്താന്ന് വെച്ചാൽ, ഞാൻ ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോത്തിന് ഞാൻ പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പരിപാടിക്ക് വന്ന് ഉള്ളത് പറഞ്ഞാൽ കറക്റ്റ് Samadani സാഹിബ് സംസാരിക്കുമ്പം ഒരു 90 ഡിഗ്രി കറക്റ്റ് നേരിട്ട് കാണണം എന്നുള്ള ലെവലിൽ തന്നെ ഞാൻ ആ ഗാലറിയിൽ വന്നിരുന്ന് ആണ് വന്നിരുന്നത്. ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് കാലിയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പരിപാടി തുടങ്ങിയത്. അപ്പൊ ആ ഒരു സമയമായപ്പോത്തിന് ഞാൻ ശരിക്കും നന്നായിട്ട് ഉറങ്ങിക്കണം. നന്നായിട്ട് ഉറങ്ങിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ ഈ പ്രഭാഷണത്തിന്റെ ഇടക്ക് ഇപ്പൊ എന്നെ വിളിച്ചുണർത്തി എന്നൊക്കെ പറഞ്ഞ ആ സമയം ഏകദേശം പരിപാടി തുടങ്ങി ഒരു 3/4 മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പൊ ആ പരിപാടി വളരെ കുറച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഒരു കാര്യം ഇതിൽ ക്ലിയർ ആണ്, ഞാൻ നന്നായിട്ട് തിരക്കടില്ലാതെ ഉഷാറായിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങിയിരിക്കണം. അപ്പൊ ആ ഉറങ്ങിയ അവസ്ഥ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ഇരുന്നിട്ടാവും, ചിലപ്പോൾ കിടന്നിട്ടാവും, ചെരിഞ്ഞിട്ടാവും. അപ്പൊ എങ്ങനെയാണ് അവിടെ കിടന്നിട്ടുള്ളതെന്നുള്ളത് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, ഞാൻ എങ്ങനെ ഇരുന്നാലും 100% Samadani സാഹിബിന്റെ കണ്ണിന്റെ മുന്നിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രഭാഷണം നടത്താൻ വന്നിട്ട് ഉള്ള ഒരാള് അരമുക്കാൽ മണിക്കൂറോളായിട്ട് കാണുന്നത് ഞാൻ കിടന്ന് ഉറങ്ങുന്നതാണ്. അപ്പൊ അതിലാണ് ഇപ്പം ഒന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത്, ഉറങ്ങാണ്, ഈ സദസ്സിൽ ഇത്രയും പുണ്യമായിട്ടുള്ള ഒരു സദസ്സിൽ ഇരുന്ന് ഉറങ്ങുകയാണോ എന്നും ചോദിച്ചു. ഇങ്ങനെ ഉറങ്ങാനാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ ഇരിക്കണ്ടെന്നുള്ളതും പറഞ്ഞു. അപ്പൊ ഒരിക്കലും ആ പറഞ്ഞത് 100% അതുപോലെ ചെയ്യാനോ ഇറങ്ങിപ്പോവാനോ ഒന്നുമല്ല പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഒന്ന് ഉണർത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. എല്ലാവരും കൂടി എന്നെ പിടിച്ച് കൊക്കിനെ പിടിച്ച് പുറത്ത് ഇറക്കൊന്നുമില്ല. പക്ഷെ എന്തോ ആ ഒരു ഉറക്കത്തുനിന്ന് പെട്ടെന്ന് ഞാൻ നീച്ചപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടിയെന്നറിയില്ല. ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇറങ്ങിപ്പോയി. അതിന് പകരം ആരെങ്കിലും അടുത്തുള്ള ആരെങ്കിലും ഒന്ന് വിളിച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഒന്ന്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ പ്രചാരണങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആള് 100% ഇത് കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം അതില് ഒന്ന് പറഞ്ഞത് വയസ്സായിട്ടുള്ള ഒരാള് വേച്ച് വേച്ച് നടന്നു പോയി എന്ന് പറഞ്ഞു, പൊട്ടിക്കരഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള ഒരു കാര്യങ്ങൾ ചോദിച്ചപ്പം എന്റെ സ്വരം എടറി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഉള്ളത് പറഞ്ഞാല് ഞാന് അവിടെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പം ഇത് ഈ സ്റ്റേജിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമുക്ക് സീറ്റുള്ളത്. അപ്പൊ ആ സീറ്റിൽ നിന്ന് ഇറങ്ങി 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 പോയപ്പം ഒരു കാല് വെച്ച് മറ്റേ കാല് വെച്ച് മറ്റേ കാല് വെച്ചിട്ട് അങ്ങനെയാണ് ഇറങ്ങിയതും അതുപോലെ തന്നെയാണ് കയറിയതും. അപ്പൊ പുറമെന്ന് ഒരാൾക്ക് കണ്ടു കഴിഞ്ഞാൽ എന്താ, മൂപ്പര് ഇങ്ങനെ വികലാംഗന്റെ പോലെ നടന്നു പോകണതാണ്. കാരണം ഒന്ന് രണ്ടാൾക്കാരെ പറഞ്ഞിരിക്കണ ആ ഒരു വികലാംഗനെ ഇറക്കി വിട്ടത് ശരിയായില്ല എന്നുള്ളത്. ഇപ്പം പടച്ചോൻ സഹായിച്ചിട്ട് എന്റെ കയ്യിലും കാലിനൊന്നും കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ കരഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അത് കരഞ്ഞതല്ല, ഉറക്കത്തുനിന്ന് ഞെട്ടി നീച്ചപ്പോ ഞാൻ ജസ്റ്റ് കണ്ണാട ഊരിയിട്ട് ഒന്ന് കാര്യങ്ങൾ ക്ലിയർ ആവാൻ, കാരണം ഒന്നാമത് അവിടെ സ്റ്റെപ്പാണ്. അപ്പൊ ആ സ്റ്റെപ്പ് കൂടെ കൂടി മറിഞ്ഞു വീണാല് ഈ സദസ്സിന്റെ മുന്നിൽ അത് വേറെ പേരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ണൊക്കെ ഒന്ന് ക്ലിയർ ആക്കി ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ പോയിട്ടുള്ളത്. ഒരിക്കലും അത് കരഞ്ഞതല്ല. മാത്രല്ല, ഞാൻ ഈ പരിപാടിന്റെ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒരിക്കലും സങ്കടപ്പെട്ടിട്ടില്ല. അതിൽ ഒരു കാര്യം എന്താന്ന് വെച്ചാല്, ഒരു കാര്യം ഇതന്നെ, കാരണം ആ അരമുക്കാൽ മണിക്കൂർ ഇപ്പം SAMADANI സാഹിബിന്റെ മുന്നിൽ ഇരുന്ന് ഉറങ്ങിയത് ശരിയായില്ല എന്നുള്ളത് എനിക്ക് 100% ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെ പറ്റിയിട്ട് ഒന്നും കമന്റ് ചെയ്യാഞ്ഞത്. മാത്രല്ല, ഞാൻ പുറത്തിറങ്ങിയിട്ട് ഉള്ളത് പറഞ്ഞാൽ ഒന്ന് ചിരിക്കുക ചെയ്തത്. കാരണം ഈ ഒരു പരിപാടി കാണാൻ മെനക്കെട്ട് വന്നു, പക്ഷേ പരിപാടി പങ്കെടുക്കാൻ പറ്റിയതുമില്ല. അപ്പോൾ എന്തിനാ പഠിച്ചവനിപ്പം വെറുതെ എന്റെ ഈ സമയം കളഞ്ഞതെന്നുള്ള ആലോചിച്ചിട്ടാണ് ഞാൻ തിരിച്ച് വീട്ടിൽ പോയത്. ഞാൻ നേരെ ഇറങ്ങി ടാക്സി വിളിച്ച് അവിടെ Abudhabi യിലാണ് എൻ്റെ വൈഫിന്റെ വീട്, ABUDHABI തന്നെയാണ്. അപ്പൊ അവിടുന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അവിടെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ഈ പറഞ്ഞ SAMADANI സാഹിബ് ഇതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടുമില്ല അതിനുശേഷം. മാത്രമല്ല, ഈ കേട്ട ഞാനും അത് മൈൻഡ് ചെയ്തിട്ടുമില്ല. കാരണം ഒരാൾ അത്ര മെനക്കെട്ട് അവിടുന്ന് ഒരു പ്രഭാഷണം നടത്തുമ്പം കിടന്നുറങ്ങി എന്റെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പോ ഇപ്പൊ മൂപ്പര് എന്നെ വിളിച്ചുണർത്തിയതാണ്. പക്ഷെ ഞാനത് ലിറ്ററലി ആ വാക്കുകൾ എന്താണ് എന്നുള്ളത് മൊത്തത്തിലെടുത്തിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അന്നേരം എനിക്കവിടെ ഇരിക്കായിരുന്നു. അപ്പൊ സംഭവങ്ങൾ അവിടെ തീർന്നിട്ടുണ്ട്. എന്റെ മനസ്സിലുള്ള കാര്യം തീർന്നിട്ടുണ്ട്, SAMADANI സാഹിബിന്റെ മനസ്സിലുള്ളതും തീർന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോ എല്ലാവരും ചർച്ച ചെയ്യുന്നതും കമന്റ് ചെയ്യുന്നതും ഒക്കെ വളരെ മോശം ആയിട്ടുള്ള രീതിയിലാണ്. കാരണം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇതില് ഇപ്പൊ പലരും കമന്റ് കണ്ടാല് നമുക്കുള്ള സംശയം ഇവരൊക്കെ നോമ്പ് നോറ്റിട്ട് തന്നെയാണോ ഇതൊക്കെ കമന്റ് ചെയ്യണമെന്നുള്ളത്. കാരണം ഈ കമന്റുകളൊക്കെ രാവിലെ സമയങ്ങളിലാണ് കമന്റ് ചെയ്യുന്നത്. വളരെ വൃത്തികെട്ട രീതിയിലാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പറഞ്ഞതില് എനിക്കോ SAMADANI സാഹിബിനോ ഒരു റോളുമില്ല. 100% നിങ്ങൾ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ് അതിന്റെ ഫിത്തിന കുറ്റം എല്ലാം ഉണ്ടാവാൻ പോണത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ ഇന്നെ കരുവാക്കിയിട്ട് നിങ്ങൾ ഈ ഒരു എന്താ കുപ്രചാരണോ എന്താ ഇതിന് പറയാന്നറിയില്ല, അങ്ങനെ മോശമായിട്ടൊക്കെ കൂടി എഴുതി പരത്തരുത് ദയവ് ചെയ്തിട്ട്. പിന്നെ ഇത് എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും സോൾവ് ചെയ്യേണ്ടത് ഇത് പറഞ്ഞവർ തമ്മിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ഇവിടെ Abudhabiക്ക് വന്നു, SAMADANI സാഹിബിനെ നേരിട്ട് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇവർക്ക് സന്തോഷം ഉണ്ടായിട്ടുള്ളൂ ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നതുകൊണ്ട്. മാത്രമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിനെ ഇത്ര അടുത്ത് കാണാൻ എനിക്കൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അത് എല്ലാം നല്ലതിനാണെന്നുള്ളത് തന്നെ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. കണ്ടു, സംസാരിച്ചു. SAMADANI സാഹിബിന്റെ മനസ്സിലും ഒന്നുമില്ല എന്നുള്ളത് പറഞ്ഞു. എന്റെ മനസ്സിലും മൂപ്പരോട് ഒരു ദേഷ്യവുമില്ല. അപ്പൊ 100% ക്ലിയറാണ്. അപ്പോൾ ഈ ഒരു റമദാൻ മാസത്തിൽ ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എല്ലാവരും കമന്റ് ചെയ്തത് വളരെ മോശം രീതി തന്നെയാണ്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇനി അങ്ങോട്ട് ഈ ഒരു വാർത്ത വെച്ചിട്ട് നിങ്ങൾ ഒരു മോശം കമന്റുകളും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഈ വിഷയം നിങ്ങൾ വിട്ടോളി. കാരണം ഇത് എന്റെയും SAMADANI സാഹിബിന്റെയും അടക്കമുള്ളതാണ്. അത് ഇപ്പം ഈ നിമിഷം തീർന്നിക്കണം, ഞങ്ങൾ തമ്മിൽ പറഞ്ഞു തീർന്നിക്കണം. ഇനി ഇതിന് ശേഷം എന്ത് ഫിത്ന നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും പടച്ചോനും തമ്മിൽ അത് തീർത്തോളാം. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാവട്ടെ, അത്രേ പറയുന്നുള്ളൂ. അസ്സലാമു അലൈക്കും.